ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും യു ഡി എഫ് നേടുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആവണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് കൂടുതൽ സീറ്റ് നേടണം.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും യു ഡി എഫ് നേടുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷം കുറഞ്ഞ സീറ്റിൽ മാത്രമേ ജനവിധി തേടുന്നുള്ളൂ. അതുവെച്ച് ന്യൂനപക്ഷത്തെ കാക്കാൻ കഴിയില്ല. എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകണമെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും മുന്നണികൾ നൽകുന്ന പരസ്യം നോക്കിയാൽ തന്നെ ഇത് വ്യക്തമാകുമെന്നും കോൺഗ്രസ് മതേതരത്വം പ്രവർത്തിച്ചു കാണിക്കുന്നവരാണെന്നും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മോഡി ഗവൺമെന്റും കേരള ഗവൺമെന്റും അവഗണിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അതുകൊണ്ട് ആ വിഷയം ഇപ്പോൾ നിലനിൽക്കില്ല. ആളുകളൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി വോട്ട് ചെയ്യും. കേരളം വളരെ പ്രബുദ്ധമായ ഒരു സ്റ്റേറ്റാണ്. അതുകൊണ്ട് ചിന്തിച്ച് വോട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളാണ് കേരളത്തിൽ ഉള്ളത്. തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും വേണ്ട, യു ഡി എഫ് കേരളത്തിൽ ഈ പ്രാവശ്യം മുഴുവൻ സീറ്റുകളും വിജയിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആവണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് കൂടുതൽ സീറ്റ് നേടണം. കാണാനില്ല. അതുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകന്മാർ മുഴുവൻ വിശ്വസിക്കുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നാണ്. പരസ്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിലപാടിലെ സത്യസന്ധത വ്യക്തമാവും. പരസ്യങ്ങളിൽ കോൺഗ്രസ് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു, മതേതരത്വം പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നു. അതാണ് കോൺഗ്രസ് ചെയ്യുന്നത്. പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം പൗരത്വം കോൺഗ്രസ് നടപ്പിലാക്കിയിട്ടില്ലല്ലോ അവർക്ക് ഭരണം കിട്ടിയപ്പോൾ. അതുതന്നെയാണ് അവരെ വിശ്വസിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്.
News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.